ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ പർപ്പിൾ കൗന്റെ മൂന്നാമത് ചിത്രപ്രദർശനം കാഞ്ഞങ്ങാട്ട് തുടങ്ങി. Kanhangad ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലാണ് ചിത്രപ്രദർശനം നടക്കുന്നത്.
kasaragod, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ പർപ്പിൾ കൗന്റെ മൂന്നാമത് ചിത്രപ്രദർശനം Kanhangad ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ പ്രദർശനം തുടങ്ങി.
ഇവരൊക്കെ അവരുടെ എല്ലാം മനസ്സിൽ ദൈവം അവരെ ജനിച്ചു വിടുമ്പോൾ തന്നെ ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട്. ആ കഴിവ് മോൾഡ് ചെയ്യാൻ.
ഡിസംബർ ഇരുപത്തിനാല് മുതൽ ഡിസംബർ മുപ്പത് വരെ പ്രദർശനം തുടരും. ചിത്രപ്രദർശനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കുട്ടികളുടെ ചിത്രരചനാ മത്സരത്തിലെ വിജയികളായ അതിഥി കൃഷ്ണ, ആരവ് രമേശ്, ഇഷാനി, ഇഷാൻ രാജ്, ജ്വാല, ഐറിൻ ഇവ, നിധി പവൻ, ഇവാനിയ പ്രത്യൂഷ്, വാമിക ലക്ഷ്മി, അനയ് കൃഷ്ണ എന്നിവർ ചേർന്ന് പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഇവിടെ ഇരിക്കുന്ന ചേട്ടന്മാരോ ആന്റിയോ ഇവരൊക്കെ അവരുടെ എല്ലാം മനസ്സിൽ ദൈവം അവരെ ജനിച്ചു വിടുമ്പം തന്നെ ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട്. ആ കഴിവ് മോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവരിവിടെ നിങ്ങളിവിടെ കൊണ്ടുവന്നത്. നിങ്ങളെ അമ്മമാരിവിടെ കൊണ്ടുവരുമ്പോൾ അവരുടെ മനസ്സിൽ അതാണ്, എന്റെ മക്കള് വലിയൊരു നിലയിലെത്തണം, നല്ലൊരു കലാകാരനാവണം, നല്ലൊരു കലാകാരിയാവണം എന്നുള്ള ബോധത്തിലാണ് അവരിവിടെ കൊണ്ടുവരുന്നത്. അങ്ങനെ ആ ഒരു കയ്യൊപ്പ് പതിഞ്ഞ ഒരു വ്യക്തി എന്റെ റോട്ടറി പയ്യന്നൂർ എലൈറ്റിലുണ്ട്. അതാണ് അനൂപ് കേട്ടോൺ. അത് അനൂപ് കേട്ടോൺ എന്ന് പറഞ്ഞ ഒരു വ്യക്തി എന്റെ ക്ലബിലെ മെമ്പറാണ്. അനൂപിനോട് ഞാൻ വളരെ കുറച്ച് കാലത്തെ പരിചയം ഉണ്ടായിട്ടില്ല. അതിനുശേഷം നമ്മുടെ ഒരു പരിപാടിക്ക്, ഒരു ഒഫീഷ്യൽ പരിപാടി രണ്ട് മാസം മുമ്പേ ഉണ്ടായിരുന്നു.
അരവിന്ദാക്ഷൻ സദ്ഗമയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലെൻസ്ഫെഡ് മുൻ ജില്ലാ അധ്യക്ഷൻ Vijayan M, junior J C I coordinator Sajith V K, advocate Shiju Puthiyapurayil എന്നിവർ അതിഥികളായി കുട്ടികൾക്കുള്ള സമ്മാന വിതരണം നടത്തി. ഷീബ ഇയക്കാട്, സബീന നാലവടത്ത്, ശ്രീജിന ജഗദീഷ്, ശ്രീഷ അരവിന്ദ്, സിമി കൃഷ്ണൻ, ദീപ്തി മംഗലത്ത്, ലതാ ബാലകൃഷ്ണൻ, സൗമ്യ ബാബു, അനൂപ് K Tom, Sarath Karichery, K V Gopalan, Vinod Payyanur, Shihab Udinur, Balan Kanhangad south തുടങ്ങിയവരുടെ ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെയുള്ള നൂറ്റി ഇരുപത് ചിത്രങ്ങൾ പ്രദർശനത്തിന് ഒരുക്കിയിരുന്നു.
നിങ്ങളിവിടെ കൊണ്ടുവരും, നിങ്ങളെ അമ്മമാരിവിടെ കൊണ്ടുവരുമ്പോൾ അവരുടെ മനസ്സിലതാണ്, എന്റെ മക്കള് വലിയൊരു നിലയിലെത്തണം, നല്ലൊരു കലാകാരനാവണം, നല്ലൊരു കലാകാരിയാവണം എന്നുള്ള ബോധത്തിലാണ് അവരിവിടെ കൊണ്ടുവരുന്നത്. അങ്ങനെ ആ ഒരു കയ്യൊപ്പ് പതിഞ്ഞ ഒരു വ്യക്തി എന്റെ റോട്ടറി പയ്യന്നൂർ എലൈറ്റ് അനൂപ് കേട്ടോ.
ഉദ്ഘാടന ചടങ്ങിൽ സബീന നലവടത്ത് സ്വാഗതവും ഷീബ ഈയക്കാട് നന്ദിയും പറഞ്ഞു.
അനൂപ് കേട്ടോ എന്ന് പറഞ്ഞ ഒരു വ്യക്തി എന്റെ ക്ലബിലെ മെമ്പറാണ്.
News bureau, Kanhangad.
അനൂപിനോട്.